Hi, welcome to D Chef Foodies Cooking Recipes. നമുക്കിന്നൊരു വെജ് ബർഗർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ സാധാരണയായിട്ട് വെജ് ബർഗർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ബർഗർ ബണ്ണ് കിട്ടും. ഇപ്പം ഞാൻ നമ്മുടെ കയ്യിലുള്ള സാധാരണ ബണ്ണല്ലേ, കടകളിൽ നിന്ന് മേടിക്കുന്ന സാധാരണ ബണ്ണ് വെച്ചിട്ട് ഒരു വെജ് ബർഗർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ബർഗർ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് ക്യാരറ്റും രണ്ട് ഉരുളൻകിഴങ്ങും നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച ശേഷം ഉടച്ചു വെച്ചേക്കാണത്. നല്ലപോലെ മിക്സ് ചെയ്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇതിൽ മല്ലിയില ഇട്ടിട്ടുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, അതും ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബർഗർ ബണ്ണല്ല ഞാൻ ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ ചായയിൽ മുക്കി തിന്നാൻ മേടിക്കുന്ന ബണ്ണ് വെച്ചിട്ടാണ് ഞാനത് തയ്യാറാക്കുന്നത്. അപ്പോൾ രണ്ട് ബണ്ണ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് ജീരകമാണ്. ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അത് വേണമെന്നില്ല. പിന്നെ മസാല ഞാൻ പൊടിച്ച് എപ്പോഴും ഉപയോഗിക്കുന്ന മസാലയാണ്. ഗരം മസാല വേണമെങ്കിൽ അതെടുക്കാം, ഒരു അര ടീസ്പൂൺ. ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച മസാല അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ഇതൊരു മൂന്ന് ബ്രെഡ് മിക്സിയിൽ നല്ലപോലെ പൊടിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മുളക് പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ക്യാപ്സിക്കവും തക്കാളി എടുത്തിട്ടുണ്ട് ലാസ്റ്റ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, ചീസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഞാനിപ്പോൾ ക്യാരറ്റും ഉരുളൻകിഴങ്ങും മാത്രമാണ് എടുത്തേക്കണത്. അതിൽ ബീൻസ് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം, ക്യാബേജ് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. നിങ്ങളുടെ കൈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ആഡ് ചെയ്ത് നന്നായി വേവിച്ച് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ കുഴച്ച് വെച്ച ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ഇതിലോട്ട് നമുക്ക് സവാള, പച്ചമുളക്, അതേപോലെ മല്ലിയില ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സവാള മാക്സിമം നല്ലപോലെ ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കാം. പിന്നെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഞാൻ ചെറിയ തോതിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. കുഴച്ച ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇതിലോട്ട് ഞാൻ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും അതേപോലെ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർക്കാൻ പോവാണ്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ച എല്ലാ പൊടികളും, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കോൺഫ്ലവർ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കണേ. ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയിട്ട് ഇവിടെ വെക്കാം. കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ചെയ്യുന്ന അതേ പ്രൊസീജിയറാണ് ഇതിനുള്ളത്. നമ്മളിതിൽ എഗ്ഗ് ഉപയോഗിക്കണില്ല. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ മൂന്നെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഓയിൽ എടുത്തേക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ശരിക്കൊരു ബർഗറിൻ്റെ ഒരു റെസിപ്പിയൊന്നുമല്ല, സാധാരണ ബണ്ണ് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമില്ല, നമ്മുടെ വീടുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത് എപ്പോഴും വെളിച്ചെണ്ണയായിരിക്കും. ഇത് ഇപ്പോൾ ഇതേപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചെയ്താലും മതി. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് വെക്കാം. അങ്ങനെ ബർഗറിലേക്ക് വേണ്ട ഫില്ലിങ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സാധാരണ ബണ്ണ് വെച്ചിട്ട്, സാധാരണ ബ്രെഡിൻ്റെ ബണ്ണ് വെച്ചിട്ട് എങ്ങനെയാണ് ബർഗർ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ബണ്ണ് രണ്ടായി മുറിക്കണം. ശരിക്കും പറഞ്ഞാൽ കടകളിൽ നിന്ന് ബർഗർ ബണ്ണെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. എല്ലാ സാധാരണ കടകളിൽ നിന്നൊന്നും കിട്ടില്ല, വലിയ വലിയ കടകളിലൊക്കെ ഉണ്ടാവും ബർഗർ ബണ്ണ്. അപ്പോൾ സാധാരണക്കാർക്ക് കഴിക്കണമെങ്കിൽ അതാ ഇതേമാതിരി ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിയൊന്ന് ബട്ടർ തേച്ച് ചൂടാക്കിയെടുക്കാം. പാൻ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. പാനിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണുകൾ എടുത്തിട്ട് ഈ മുറിച്ച സൈഡ് വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. അങ്ങനെ നമ്മുടെ ബണ്ണ് രണ്ട് സൈഡും ബട്ടർ തേച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഒന്നാണ് മയോണൈസ്. ഞാനിവിടെ വെജ് മയോണൈസാണ് മേടിച്ചിരിക്കുന്നത്. വീട്ടിൽ നമുക്ക് മയോണൈസ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ മയോണൈസ് ഈ ബണ്ണിൻ്റെ മൊരിയിച്ചെടുത്ത സൈഡിൽ നല്ല നല്ലപോലെ തേച്ച് കൊടുക്കാം. മയോണൈസാണ് ഈ ബർഗറിന് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് താല്പര്യമില്ലാത്തവരുണ്ട്, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഉപയോഗിക്കാം.
മുകളിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഫില്ലിങ് ഇത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ഇതിൻ്റെ മേലെ നിരത്തി കൊടുക്കാം. അപ്പം ഞാനിവിടെ ടൊമാറ്റോ അതേമാതിരി ക്യാപ്സിക്കം ആണ് എടുത്തിരിക്കുന്നത്. ഇത് സ്ലൈസ്ഡ് ചീസാണ്. ചീസ് ഒരു കഷ്ണം വെക്കാം. ഇനി വീണ്ടും നമുക്ക് ടൊമാറ്റോയും ക്യാപ്സിക്കവും അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് VEGETABLE BURGER ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി കുട്ടി കടകളിൽ കിട്ടുന്ന സാധാരണ ബണ്ണ് വെച്ചിട്ടാണ് ഞാൻ ഈ ബർഗർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇഷ്ടമാണെങ്കിൽ ഇതിന് മേലിലോട്ട് നമുക്ക് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സോസോ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെസിപ്പിയും അതേപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.